ജില്ലാ ആശുപത്രിയിൽ ചോറ് മേടിക്കാൻ പോയി.
കാലത്ത് ആറരയ്ക്ക് ഉപ്പുമാവ് വരും.
ചോറ് മേടിക്കാൻ, പള്ളിക്കഞ്ഞി, പള്ളി പള്ളിച്ചോറ് മേടിക്കാൻ പോണം.
അവിടെ ഒരു കേൾക്കണ്ട, ആറരയ്ക്ക് ഉപ്പുമാവ് വരും. കാലത്ത് ചപ്പാത്തി ഇല്ല. വൈകിട്ട് നാല് മണിക്ക് കൊടുത്ത ഭക്ഷണം മാത്രമേ ഉള്ളൂ.
അയ്യോ, കാണാനല്ലോ.
ചേച്ചി, നിങ്ങൾ വെള്ളം ഇവിടെ കൊണ്ടുവന്ന് ഞാൻ കുടിക്കുന്നു.
ആ വെള്ളം അവിടെ കളയല്ലേ,
പാത്രം
കേട്ടില്ലേ?
വെള്ളമൊക്കെ പുറത്തേക്ക് കളയും.
ആറരയ്ക്ക്
പറഞ്ഞില്ലേ? അത് കേട്ടു. ഇതന്നെ പറഞ്ഞിരിക്കുന്നത്. ഒരു പ്രാവശ്യം പറഞ്ഞ
ആറരയ്ക്ക് അവിടെ ഫ്രണ്ടിലെ ഓഫീസ് കിച്ചൻ്റെ അവിടെ കുറച്ച് നാല് മണിക്കത്തെ ഭക്ഷണം ഉണ്ടാവുള്ളൂ.
ഞാൻ ഈ ചോറ് മേടിച്ചെന്ന് വിചാരിച്ചു.
ആ കാലത്ത് ചപ്പാത്തിക്ക് വരില്ല, ഉപ്പുമാവ് കൊടുക്കണം അവരോട്.
ഞായറാഴ്ച ദിവസം മാത്രം അങ്ങനെ പറയും.
അതന്നെ ഞായറാഴ്ച മാത്രം
അവര് ഉപ്പുമാവ് കൊടുക്കണ കാരണമാണ് ചപ്പാത്തി കൊടുക്കാത്ത.
ആറരയ്ക്ക് വരും അവര്. അപ്പൊ അവര് അവരോട് അയാളോട് പറഞ്ഞ് ഉള്ള ഉപ്പുമാവ് കിട്ടും. ആറ് ആറരയ്ക്ക് വരും അവരവിടെ. ചോറ് നാല് മണിക്ക് കുടിക്കും.
അത് പക്കത്ത് പക്കത്ത് പിടിക്കാൻ പാത്രത്തിന്റെ എനിക്ക് പിടിച്ചിടാൻ പറ്റില്ല.
ആ.
ഒന്ന് മതി, ചോദിച്ചത് മാത്രം.
ഓ, ഗേറ്റ് തുറന്നുണ്ട്. ഗേറ്റിൽ കൂടെ പോകാം. അയ്യോ, നല്ല ഗേറ്റ്. ഇല്ലെങ്കിൽ ഞാൻ വളഞ്ഞു ചുറ്റി പോകേണ്ടി വന്നേനെ. ഇപ്പൊ ഇതിലേ പോകണം, ഇതിലേ പോകാം. ഇത് ഇവിടുത്തെ സിസ്റ്റർ തുറന്നിട്ടതാ. ഇവിടെ കിടക്കണ ആരുമില്ലാത്ത രോഗികൾക്ക് കഞ്ഞി കുടിക്കാൻ സിസ്റ്റർ ഗേറ്റ് തുറന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ ഗേറ്റിൽ കൂടെ രക്ഷപ്പെട്ട് ഞങ്ങളുടെ വാർഡിലേക്ക് എത്തിയാണ്. അപ്പം നാല് മണിക്ക് ഇവിടെ ചോറ് കിട്ടും. ഇതാണ് ഞങ്ങളുടെ വാർഡ്. ആ നമ്മുടെ മുതലാളി ഇവിടെ കിടപ്പുണ്ട്.
എല്ലാവർക്കും ബൈ.